അപ്പോൾ നമ്മുടെ IB ACIO notification വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതും ആദ്യം ഷോർട്ട് നോട്ടീസ് വന്നു, അതിനുശേഷം അതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തു. പിന്നീട് അതിന് എക്സാമിനേഷൻ ആവശ്യമായിട്ടുള്ള അഡ്മിറ്റ് കാർഡ് വന്നു, എക്സാം ഡേറ്റ് കാര്യങ്ങൾ, ബാക്കിയുള്ള ബന്ധപ്പെട്ട അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ വന്നു. അതൊക്കെ കൃത്യമായിട്ട് ഇതുവരെയുള്ള സ്റ്റേജുകളൊക്കെ പ്രോപ്പറായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി ഇപ്പോൾ നിലവിൽ അതിൻ്റെ വന്നിട്ടുള്ളത് അതിൻ്റെ റിസൾട്ട് റിലീസ് ചെയ്തിരിക്കും. സോ അതിൻ്റെ എക്സാമിനേഷൻ റിസൾട്ടാണ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. Intelligence Bureau, Ministry of the Home അഫയേഴ്സിൻ്റെ കീഴിലുള്ള ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ കീഴിൽ വരുന്ന Assistant Central Intelligence Officer Grade 2 Executive ആണ് എക്സാമിനേഷൻ 2025 ടയർ 1-ൻ്റെ റിസൾട്ട് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത് വന്ന ഉടനെ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വാട്സപ്പ് ചാനലിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ആണെങ്കിലും ഓൾസോ നമ്മുടെ ടെലിഗ്രാമിലും എല്ലാവരുടെയും അപ്ഡേറ്റ് ചെയ്തതാണ് റിസൾട്ട് വന്നിട്ടുണ്ടെന്നുള്ളത്. PDF page കാണാൻ സാധിക്കും. 157ഓളം പേജുകളിലാണ് റിസൾട്ട് റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെക്ക് ചെയ്യാനായിട്ട് ഈ റിസൾട്ടിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ റിസൾട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ ലേറ്റ് ആയത് മറ്റുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. IBൻ്റെ തന്നെ മറ്റൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്ന തിരക്കിലായതുകൊണ്ടാണ്. ഇപ്പോൾ നിലവിൽ നിങ്ങൾക്കിത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. താഴെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെ വരുന്ന സമയത്ത് ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഒരുപാട് പേര് തന്നെ ഇതിൻ്റെ സെക്കൻഡ് എക്സാമിനേഷന് വേണ്ടിയിട്ട് സെലക്ട് ആയിട്ടുണ്ട്. ഇതിൻ്റെ സെലക്ഷൻ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടയർ 1 എക്സാമിനേഷൻ ഉണ്ട്, പിന്നെ ടയർ 2 എക്സാമിനേഷൻ ഉണ്ട്, പിന്നെ ടയർ 3 എക്സാമിനേഷൻ ഉണ്ട്. ടയർ 1 നമുക്ക് കമ്പ്യൂട്ടറിലും ടയർ 2 എഴുത്ത് പരീക്ഷയും അതുപോലെ മൂന്നാം ഘട്ടം എന്ന് പറയുന്നത് ഇൻ്റർവ്യൂവുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് ഘട്ടങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നത്. അതിൻ്റെ ഒന്നാമത്തെ ഘട്ടം കഴിഞ്ഞു. അത് പാസ്സായവർക്ക് സെക്കൻഡ് ഘട്ടമാണ് ഇനി വരാനായിട്ട് പോകുന്നത്. സെക്കൻഡ് ഘട്ടം എക്സാമിനേഷൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉടനടി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.